ഹായ്, എത്ര ദിവസമായി നമ്മളൊരു ലോങ് വീഡിയോ ചെയ്തിട്ടില്ലയോ? അപ്പം ഞാനിന്ന് ഇച്ചിരി palkozhukkatta ഉണ്ടാക്കാൻ പോവുകയാണേ. അപ്പം അതിന് കുറച്ച് വെള്ളം എടുത്ത് ഞാൻ തിളപ്പിക്കാൻ വെച്ചു. അപ്പം നന്നായിട്ട് വറുത്ത് എടുത്ത ഒരു അര കിലോ അരി പൊടി ഞാൻ എടുത്തിട്ടുണ്ട്. ദേ നമ്മുടെ വെള്ളം നന്നായിട്ട് വെട്ടിത്തിളച്ച് അപ്പം പെട്ടെന്ന് പെട്ടെന്ന് അങ്ങിടാം. എല്ലാവർക്കും അറിയാമല്ലോ, ക്യാമറാമാനും കുക്ക് കുക്കറും എല്ലാം ഞാൻ തന്നെയാണ്. അപ്പോൾ പിന്നെ നമുക്ക് എളുപ്പം എളുപ്പം അതങ്ങ് ചെയ്യാം. അപ്പോൾ അരിപ്പൊടി എടുത്ത് ഞാൻ നല്ലൊരു പിടി തേങ്ങ ഇട്ടു, കുറച്ച് ഉപ്പിട്ടു, ഒരു സ്പൂണ് നെയ്യും കൂടി ഇട്ടിട്ട് നമുക്ക് ഈ ചൂടുവെള്ളം ഒഴിച്ച് കുറേശ്ശെ അങ്ങോട്ട് നനച്ചെടുക്കാം, കുഴച്ചെടുക്കാം. അപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. പിന്നെ ഞാൻ ചെയ്യുമ്പം ഞാൻ നിങ്ങളെ കൂടെ കാണിക്കുന്നു എന്നേ ഉള്ളൂ. നമുക്ക് വീഡിയോ ആവും, നമുക്കൊരു റെസിപ്പിയാവും. ഇപ്പം ജോ സ്കൂളൊക്കെ തുറന്ന് ജോലിക്ക് പോകണം, പിള്ളേരെ സ്കൂളിൽ വിടണം. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് പനി ആക്രമിച്ചു, എല്ലാവരെയും ഫാമിലി മൊത്തത്തിൽ പനി കീഴടക്കി. അപ്പം അങ്ങനെയൊക്കെ ആയതുകൊണ്ട് കുറേ നാളായി ഈ വീഡിയോ പരിപാടിയൊക്കെ ചെയ്തിട്ട്. പിന്നെന്ന് വെച്ചാൽ നമ്മൾ തന്നെയല്ല, എല്ലാം ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. എഡിറ്റ് ചെയ്യണം, വീഡിയോ എടുക്കണം, അരിയണം, അതുകൊണ്ടൊക്കെ അന്നേരം പിന്നെ അങ്ങ് വയ്യാഴികയും സമയക്കുറവും കൂടെ ആയതുകൊണ്ടാണ് എല്ലാവരും മറന്നോ എന്തോ തന്നെ. പിന്നെ അപ്പം നമ്മുടെ മാവൊക്കെ ഇവിടെ ഏകദേശം റെഡിയായി. ചൂട് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. നമുക്ക് ചെറിയ ഉരുളയാക്കി എടുക്കാം. അപ്പം ഞാൻ ഈ സമയത്ത് ഒരു തേങ്ങ മാവ് കുഴച്ച് ആ ചൂടൊന്ന് ആറാ ആറുന്ന സമയത്തേക്ക് ഞാനൊരു തേങ്ങ പൊതിച്ച് പൊട്ടിച്ച് അത് മിക്സിക്കകത്തൊന്ന് കറക്കി ഒന്നാം പാലൊരിച്ചിരി എടുത്ത് മാറ്റി വെച്ചു. എന്നിട്ട് രണ്ടാം പാലും മൂന്നാം പാലും എല്ലാം കൂടെ ഒന്നിച്ചാക്കി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം നമ്മുടെ ഉരുള ഇവിടെ റെഡിയായിട്ടുണ്ട്. ഞാൻ ആ പാൽ, തേങ്ങാപ്പാൽ അരിച്ച് ആ പാത്രത്തിലോട്ടൊന്ന് ഒഴിക്കട്ടെ. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എനിക്ക് ചുമ വരുന്നുണ്ട്. പനിയൊക്കെ മാറി അങ്ങോട്ട് വരുന്നതേ ഉള്ളൂ. പിന്നെ ദേ ഞാൻ തേങ്ങാപ്പാലൊഴിച്ച് ഒന്ന് ചൂടാക്കിയെടുത്തേ. ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഈ ഉരുള അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഒത്തിരി അങ്ങോട്ട് തിളയ്ക്കാൻ നിൽക്കണ്ട, ഒന്ന് ചൂടാവുമ്പോൾ ഉരുളയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കാം. ദേ നല്ലതായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. ഞാൻ പാത്രം ഒന്ന് മാറ്റിയേ. എൻ്റെ ഒരു കാഴ്ചപ്പാടിലായിരുന്നു ആ പാത്രത്തിൽ വേവിക്കാമെന്ന്, പക്ഷേ അത് പറ്റിയില്ല. ഇത് വെന്ത് വന്നപ്പോൾ ഇളക്കാനൊക്കെ ബുദ്ധിമുട്ട്. ഞാനന്നേരം ഈ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലോട്ട് മാറ്റി. അപ്പോൾ അടിക്കും പിടിക്കാൻ തുടങ്ങുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ നമ്മുടെ ഉരുള ഒരു മുക്കാൽ വെന്തിട്ടുണ്ട്. നമ്മുടെ കൊഴുക്കട്ട, ഉരുളയല്ല കൊഴുക്കട്ട. അപ്പം ഞാൻ അതിനാവശ്യമുള്ള പഞ്ചസാര ഇട്ട് നമ്മൾ ഒന്നുകൂടൊന്ന് ഇളക്കിയെടുക്കുക. ഞാൻ ആ കുറച്ച് തേങ്ങാപ്പാലെടുത്തിട്ട് നമ്മുടെ പൊടി ഒരു ശകലം, ഒരു രണ്ട് സ്പൂണ് പൊടിയൊന്ന് അതൊന്ന് കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, ഒന്ന് കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടെ ഒഴിച്ച് നമ്മുടെ ആ എന്താ പറയുന്നത് ചാറൊന്ന് തിക്കാവാൻ വേണ്ടിയിട്ട് ഒരു കുറച്ച് ജീരകം വറുത്ത് പൊടിച്ചതല്ല, പച്ചയ്ക്ക് ഞാൻ പൊടിച്ചിട്ടേക്കുവാന്നേ. ഏലക്കയില്ല, തന്നെയല്ല കൊഴുക്കട്ടയ്ക്കൊരു ജീരകത്തിൻ്റെ മണവും രുചിയാണ് നല്ലത്. പിന്നെ നമ്മൾ ഫില്ലിങ് അകത്ത് വെച്ചുണ്ടാക്കുവാണെങ്കിൽ ഏലക്ക നല്ലതാണ്. പിന്നെ നമ്മുടെ കൊഴുക്കട്ടയെല്ലാം വെന്ത് കുറുകിയപ്പം ഞാൻ മാറ്റി വെച്ച ആ ഒന്നാം പാലും കൂടെ ഒഴിച്ച് ഒന്ന് ചൂടാക്കി എടുത്തു. അപ്പം ഞാൻ ഇടയ്ക്കിത് നോക്കി ഉപ്പുണ്ട്, അല്ല സോറി, മധുരമുണ്ടോ ഉപ്പുണ്ടോ എന്നൊക്കെ. അപ്പം ഉപ്പും മധുരമൊക്കെ ഉണ്ട്. ഉപ്പ് കുറച്ച്, മധുരം നല്ല കൂടുതലാണ്. അപ്പം നമ്മുടെ palkozhukkatta ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വേറൊരു വീഡിയോ ആയിട്ട് എളുപ്പം വരാം. Okay, thank.